വന്നു എന്നുള്ളത് അത് സ്വാഗതാർഹം തന്നെയാണ്. പക്ഷെ എങ്ങനെ സ്വീകരിച്ചു എന്നതൊരു ചോദ്യമില്ലേ? മുമ്പ് തള്ളിപ്പറഞ്ഞ ആൾക്കാരെ എങ്ങനെ ഈ ഈ സാഹചര്യത്തിൽ ഇങ്ങോട്ട് ഏറ്റെടുക്കുന്നു എന്നുള്ളൊരു സാ- സാഹചര്യം വിലയിരുത്തണ്ടേ?
കേരള കോൺഗ്രസ് എന്ന് പറയുന്ന ഒരു പാർട്ടി ഈ കേരളത്തിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുമായി സഹകരിക്കുന്നതിന് എന്തെങ്കിലും നയപരമായിട്ട് തടസ്സമുള്ളൊരു പാർട്ടിയല്ല. കേരള കോൺഗ്രസിന്റെ പല വിഭാഗങ്ങൾ ഞങ്ങളോടൊപ്പം ഇപ്പോൾ ഉണ്ട്. നേരത്തെ ഇതേ കൂട്ടരും ഞങ്ങളോടൊപ്പം ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുമായി സഹകരിക്കാൻ നയപരമായിട്ട് എന്തെങ്കിലും വിഷമമോ തടസ്സമോ ഉള്ള ഒരു വിഭാഗമല്ല കേരള കോൺഗ്രസ്, ആ ജനങ്ങളുമല്ല. അതുകൊണ്ട് തന്നെ അവരെ ഞങ്ങൾ സഹകരിപ്പിക്കുന്നതിൽ, അവരങ്ങനെ ഒരു രാഷ്ട്രീയ നിലപാടെടുത്താൽ അവരെ സഹകരിപ്പിക്കുന്നതിൽ ഒരു തരത്തിലുള്ള അസാങ്കത്യവുമില്ല. അതാണ് വസ്തുത.
മുൻപ് മുൻപത്തെ ആരോപണങ്ങളിൽ നിന്നും പിൻവാങ്ങുന്നു അല്ലെങ്കിൽ പിൻവലിക്കുന്നു എന്ന് തന്നെ വിലയിരുത്തണ്ടേ?
ഞാൻ പറഞ്ഞില്ലേ, അത് ഞാൻ പറഞ്ഞില്ലേ നിങ്ങൾക്കതിൽ വിഷമമുണ്ട് എന്ന് എനിക്കറിയാം. എന്ത് ചെയ്യാനാ, അവരിപ്പോ ഇങ്ങനെ ഒരു നിലപാടെടുത്തല്ലോ, ഞങ്ങളോട് കൂടെ ഞങ്ങളുമായിട്ട് സഹകരിക്കാൻ തയ്യാറാണ് തയ്യാറാണെന്ന് അവർ പറയുന്നു. ആ വിഷമവും കൊണ്ട് ഇരിക്കലല്ലാതെ വേറെ മാർഗം ഇപ്പൊ ഇല്ലല്ലോ. അപ്പൊ ഇങ്ങനെ നമുക്ക് നോക്കാം, നമുക്ക് ഇവിടെ അവസാനിപ്പിക്കാം.